ॐ यस्यां समुद्र उदसिन्धुरापो यस्यामन्नं कृष्टयः सम्बभूवुः यस्यामिदं जिन्वति प्राणतेजत् सा नो भूमि पूर्वपेये दधातु।
വ്യാഴത്തിന്റെ പ്രഭ നിങ്ങളിലേക്ക് സ്വീകരിക്കാൻ നിങ്ങളുടെ ചക്രകളെ പ്രോഗ്രാം ചെയ്താൽ നിങ്ങളതിനെക്കുറിച്ച് ബോധം വന്നാൽ മതി. വെയിൽ കൊള്ളുമ്പോൾ തണലത്തേക്ക് നീങ്ങിക്കാനുള്ള ഒരു ബോധം നമ്മുടെ ബ്രെയിനുണ്ട്. അതുപോലെ തന്നെ എനിക്ക് ഇന്നത് കിട്ടുന്നില്ല എന്നുള്ള ബോധ്യത്തിൽ എനിക്ക് ഏത് ഗ്രഹത്തിൽ നിന്നുള്ള ഈ വ്യാപനമാണ് വേണ്ടത് എന്ന് നിങ്ങൾക്ക് പതുക്കെ പതുക്കെ നീങ്ങി നിങ്ങളുടെ ഉള്ളിന്റെ ഉള്ളിലുണ്ട്, അതിനങ്ങ് തട്ടി റെഡിയാക്കി എടുക്കും. അതാണ് നമ്മൾ ബേസിക്കായിട്ട് കൊടുക്കുന്ന സംഭവം. പിന്നെ it depends. ഇതിന്റെ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള പ്രോഗ്രാം ഏത്? പിന്നെ നമ്മൾ കൊടുക്കുന്ന സൂര്യാരാധനയുണ്ട്. സൂര്യപ്രാണപ്രകാശക്രിയ ദ്യുതി എന്ന് പറയും. അത് ഈ ഇതിനെ നിങ്ങളുടെ ബോധത്തിന് ലോജിക്കിനും നിരക്കുന്നതല്ല ദ്യുതി എന്ന് പറയുന്നത്. അതായത് നമ്മുടെ രാമായണത്തിൽ ഇത് പറയുന്നില്ലേ, ആദിത്യഹൃദയം ഉണ്ടല്ലോ, അതിന്റെ ക്രിയാംശമാണ്. അതിന്റെ ക്രിയാംശമാണ്. അത് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സൂര്യഭഗവാനുമായിട്ടൊരു കണക്ടിവിറ്റി ഉണ്ടാവും. ആ കണക്ടിവിറ്റി രണ്ട് രീതിയിലാണ്. ഭൂമിയിലെ ധന അറിയാമല്ലോ, ഭൂമിയിലെ എല്ലാ ജീവികൾക്കും പട്ടിണിയില്ല. കാര്യം സൂര്യനെ കണ്ട് നമുക്ക് മാത്രമേ ഉള്ളൂ. കാര്യം നമുക്കാണല്ലോ ബുദ്ധി, നമുക്ക് മാത്രമേ ഉള്ളൂ പട്ടിണി. അപ്പോൾ ആ സൂര്യപ്രാണപ്രകാശക്രിയ നിങ്ങളുടെ ഒരു 2-3 ലെവൽസ് മാറ്റിയെടുക്കുക. അത് അന്നം തരും, ഭൂമിയിൽ സ്റ്റെബിലൈസ് ചെയ്യാം, പിന്നെ വലിയ കമ്മ്യൂണിക്കേഷനും ഉണ്ടാവും. ഇദ്ദേഹം ഒരു വേറെ ദ്വാദശ പ്രഭുക്കളാണ്, ഒരു സൂര്യനൊന്നുമല്ല, സൂര്യന്റെ പ്രഭകൾ ഇങ്ങനെ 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 അങ്ങ് കിടക്കുക. അവിടെ നിന്നൊക്കെ നിങ്ങൾക്കൊരു കമ്മ്യൂണിക്കേഷൻസ്, പല രീതിയിലുള്ള കമ്മ്യൂണിക്കേഷൻസ് ഉണ്ടാവും. അല്ലേ? പിന്നെ എന്തൊക്കെ ഉണ്ടെന്ന് എന്നോട് ചോദിക്കേണ്ട. നിങ്ങൾക്ക് ആവശ്യമുള്ള ഒരു ഫുൾ ഇതാ, ഒരു റെഡിമെയ്ഡ് അല്ല, ടൈലർ മെയ്ഡാണ്. പിന്നെ കൊടുക്കാൻ വലിയൊരു സംഭവം ഏതാണെന്ന് ചോദിച്ചാൽ സർവചരാചര ഗുരു മഹാദേവൻ നേരിട്ട് തന്ന ഭവം. ഭവം എന്ന് പേര് പോലും അദ്ദേഹത്തിന് പേര് അദ്ദേഹം തരുന്ന ഭവം. ഇതിനു മുമ്പ് അങ്ങനെ വാക്ക് കേട്ടിട്ടുണ്ട്, ഭവം. ഭവം സംഭവം ഇത്രേ ഉള്ളൂ. എന്താണ് ധ്യാനം? ധ്യാനം നമ്മൾ ചോദിക്കുമല്ലോ, ഒരുപാട് ഒരുപാട് പേർക്ക് ഒരുപാട് കാര്യങ്ങൾ പറയും. ധ്യാനം എന്ന് പറയുന്നത് ഒരു യാത്ര എന്ന് പറയും. ആ യാത്ര എങ്ങനെയുള്ളതാണ്? ഈ ഒരു ആറ്റം എന്ന് പറയുമ്പം ന്യൂക്ലിയസ്, ന്യൂട്രോണ്, പ്രോട്ടോണ്, ഔട്ടറിൽ ഇലക്ട്രോൺ ഇത് ചെയ്യുന്നു, റിവോൾവ് ചെയ്യുന്നു ഓർബിറ്റിലൂടെ, അല്ലേ? അതാണ്. എന്താണ് സൂര്യൻ, സോളാർ സിസ്റ്റം എന്ന് പറയുന്നത് സെയിം അല്ലേ ഏകദേശം? സൂര്യന് ചുറ്റും ഗ്രഹങ്ങൾ അല്ലേ? അപ്പം ഇതിന്റെ മിനിയേച്ചർ അല്ലേ
അതെ, മിനിയേച്ചർ.
ഇതിൻ്റെ മിനിയേച്ചർ അല്ലേ? അപ്പോൾ ഈ മിനിയേച്ചർ എന്ന് പറയുന്നത് നിൻ്റെ ആത്മപ്രകാശമാണെങ്കിൽ നിൻ്റെ ആത്മപ്രകാശത്തിൽ നിന്ന് പരമപ്രകാശത്തിലേക്കുള്ളൊരു യാത്രയല്ലേ ധ്യാനം.
അതെ,
അങ്ങേക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റും, ശരിയാണോ?
തീർച്ചയായും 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 തീർച്ചയായും.
റൈറ്റ് അല്ലേ? ഈ ഒരു യാത്രയാണ് പരമപ്രകാശത്തിലേക്കുള്ളൊരു യാത്രയാണ്. പല സിസ്റ്റമുണ്ട്. മൂക്ക് അങ്ങനെ പിടിക്കണം, ശ്വാസം ഇങ്ങനെ പിടിക്കണം. നടന്നാലും ഒരു ലെവലെന്നുള്ളതല്ല. ഞാൻ പണ്ട് മുതലേ ധ്യാനത്തിലാകുമ്പോൾ ഈ സബ് കോൺഷ്യസിൻ്റെ ബലം പഠിച്ചെന്ന് വെച്ചാൽ ഈ റോഡ് ഞാനെങ്ങനെ പാസ് ചെയ്തിട്ടുള്ളത്, ഈ ഒറ്റ 4 തടി വെച്ചിടത്തൂടെ കാറ് കയറ്റി ഓടിച്ചിട്ട് പിറ്റേ ദിവസം വന്ന് നോക്കി ഇതിനകത്തോടെ ആരോടാ വണ്ടി ഓടിച്ചത്? ഞാനാ ഓടിച്ചത്.
ഉം, ഉം,
സ്വബോധമുള്ള ഒരുത്തനും അതിൻ്റെ മണ്ടക്കൂടെ വണ്ടി കയറ്റത്തില്ല.
ഉം,
5-6 തടി നിർത്തിയിട്ട് അതിൻ്റെ മേലെ കൂടെ കാറ് ഓടിച്ചങ്ങ് പോയി, അറിഞ്ഞില്ല. പിറ്റേ ദിവസം എങ്ങനെയാ വന്നേ? ഞാൻ പറയാം, അതിൻ്റെ അയ്യോ അവിടെ പാലമില്ല മനുഷ്യ.
ഉം.
ഞാൻ ചെന്ന് നോക്കിയപ്പം ഒരു ടയറിൻ്റെ ഇത്രയും ഇഞ്ച് പോലും അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും പോകാനില്ല. 10 കൊല്ലം പഠിച്ചാൽ എന്നെ കൊണ്ട് അത്രയും പറ്റത്തില്ല. It happened.
അതെ
The power of subconsciousness mind, subconscious mind.
അതെ.
അപ്പം ഈ ഭവം എന്ന് പറഞ്ഞാൽ, ഇത് ധ്യാനം എന്ന് പറയുമ്പം ഇവിടെ നിന്നും മേപ്പോട്ട് പ്രപഞ്ചത്തിലോട്ട്, പ്രപഞ്ചം എന്താണെന്ന് പറയുന്നത് വേറൊരവസ്ഥയുണ്ട്. പ്രപഞ്ചത്തെ തന്നിൽ ഈ പരമപ്രകാശത്തെ ആത്മപ്രകാശത്തിലേക്ക് ആവാഹിക്കാൻ പറ്റും.
ഉം, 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 ഉം.
സദാശിവൻ അതാ ചെയ്യുന്നത്. സദാശിവൻ്റെ മൊഡ്യൂൾ അതാ. ഏതാ? പരമപ്രകാശത്തെ ആത്മപ്രകാശത്തിലേക്ക് ആവാഹിച്ച് ഞാനും നീയും ഒന്നാണെന്ന് അങ്ങോട്ട് പോയി പറയാം.
ആത്മപ്രകാശം. ഉം,
മറ്റേത് വലിച്ച് ഇങ്ങോട്ട് എടുക്കുക.
ഉം,
ഞാൻ പ്രപഞ്ചത്തിൻ്റെ ഏറ്റവും സമ്പുഷ്ടമായ, ഏറ്റവും പവർഫുള്ളായിട്ടുള്ള, ഏറ്റവും ഭാരമേറിയ, പിണ്ഡമേറിയ, പേരറിയാത്ത, നേരറിയാത്ത, നേരമറിയാത്ത, മണമറിയാത്ത, ഗുണമറിയാത്ത അടിസ്ഥാന കണികയായിട്ട് മാറുന്ന ഭവം.
ഉം,
3-4 സ്റ്റേജുണ്ട്. 10ാം ക്ലാസ്സിലെ പിള്ളേർക്ക് മുതൽ കൊടുക്കാം, ഫോക്കസ് ഉണ്ടാവും. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതൊക്കെ പോരാന്ന് തോന്നുമ്പോൾ കയറി പോവുകയും ചെയ്യാം.
ഉം, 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 ഉം.
കാര്യം ഇത് രണ്ടും ഒന്നിച്ച് ലയിപ്പിച്ച് കളയാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ള മോഡ്യൂളുണ്ട്.
ഓക്കെ.
ഈസി ആയിട്ടുള്ള ഭവത്തിൻ്റെ വേറൊരു അവസ്ഥയാണ് ഭവം. പിന്നെ ഉണ്ടെന്ന് പറഞ്ഞാൽ ഏഞ്ചൽസിൻ്റെ പ്രോഗ്രാംസ്. ഏഞ്ചൽസ് പ്രത്യേകിച്ച് എനിക്ക് എൻ്റെ കൂടെ ഒരു ഏഞ്ചൽ ഉണ്ടെന്ന് ഒരുപാട് സുഹൃത്തുക്കൾ വർഷങ്ങളോട് പറഞ്ഞപ്പോൾ ഞാൻ ആരാന്ന് ചോദിച്ചപ്പോൾ ഞാനുണ്ട്, എൻ്റെ കൂടെയുണ്ട്. മാസ്റ്റർ ചോയുടെ കണക്ഷനിലാണ് എനിക്ക് പ്രാണിക് ഹീലിംഗ് ഗുരുവിനോട് പറ്റി പറയുകയാണെങ്കിൽ ഈ എൻ്റെ 1200 വർഷത്തെ ചരിത്രം ജന്മത്തിൻ്റെ വാതിൽ ത്വാരായണം തുറന്നു തന്ന് മാസ്റ്റർ ചോയാണ്.
പ്രാണിക് ഉം,
ടച്ചിങ് his lotus feet അദ്ദേഹമാണ്. ഏടാ നീ ഇതല്ല, നീ വേറെയാണ് സംഭവം, യാത്രകളും കാര്യങ്ങളും. മഹാഗുരു പത്മസംഭവൻ, അദ്ദേഹത്തുമായിട്ടുള്ള അടുപ്പം ലൈവാണ്, ഭയങ്കര ലൈവായിട്ടുണ്ട്, ഭയങ്കര സ്നേഹമുള്ള ആളാണ്, ഭയങ്കര സ്നേഹമുള്ള ആളാണ്.
ഉം,
ഒരു എന്താണ് ഈ ടച്ച് പോലെയല്ല, ജീസസിൻ്റെയൊക്കെ ഒരു ടച്ച് പോലെ.
ഉം,
എത്ര കുഴപ്പമുണ്ടെങ്കിലും അങ്ങനെ കൈ കൊടുക്കും. ഗുരു ഗുരു മാസ്റ്റർ എന്നുള്ള ഈ പറയുന്ന മതങ്ങൾ പറയുന്ന Jesus, it is different, entirely different.
ഉം. അതെ അതെ.
അതല്ല ഗുരു എന്നുള്ള രീതിയിൽ. അപ്പം അദ്ദേഹം മഹാഗുരു പത്മസംഭവൻ, അങ്ങനെ അതിലൂടെയൊക്കെ ഉരുത്തിരിഞ്ഞിട്ടുള്ള ഏഞ്ചൽസ് ഉണ്ട്. അപ്പോൾ എൻ്റെ കൂടെയുള്ള ഏഞ്ചൽസിന് ഞാൻ മാം സുഗത എന്ന് പേരിട്ടു. She's very live, pretty. എന്ത് കാര്യങ്ങളും എസ്പെഷ്യലി പെൺകുഞ്ഞുങ്ങൾക്കൊക്കെ മുന്നോട്ട് നടക്കാനും ഒക്കെയുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തപ്പോൾ ഞാൻ ഒരു ഇതുമായിട്ട് ഏഞ്ചൽസുമായിട്ടും ഒരു ബന്ധവും ഇല്ലാത്ത ഒരു ഹിന്ദുവായിട്ടൊരു ഒരാൾക്ക്, ഒരു ലേഡിക്ക് ഇത് കൊടുക്കുന്നു. അവൾ രാത്രി ഇങ്ങനെ ധ്യാനിച്ചുകൊണ്ടിരുമ്പോൾ, മാം സുഗത ധ്യാനിച്ചുകൊണ്ടിരുമ്പോൾ വലിയൊരു പ്രകാശഗോളം വന്നിച്ച് പറയുന്നു, I am Mikhail, tell your master to invoke me.
ഉം.
രാത്രി 11:30 എന്നെ വിളിച്ചു പറഞ്ഞു, മാസ്റ്ററെ, മിഖായിൽ എന്ന് പറയുന്നൊരു പ്രകാശം ഇൻവോക്ക് ചെയ്യാൻ പറയുന്നു.
ഉം.
കേട്ടിട്ടുള്ള ലെവലിൽ ഞാനിപ്പം വളരെ ഇതായിട്ട് മനോജ് എന്ന് പറഞ്ഞ നമ്മുടെ ഒരു സുഹൃത്തുണ്ട്, അദ്ദേഹത്തെ വിളിച്ചു ചോദിച്ചു എന്താണ്? അപ്പോൾ പറഞ്ഞു പുള്ളി അദ്ദേഹത്തിൻ്റെ വിഷൻ എന്ന് പറയുന്നത് എന്താ? Eradication of darkness.
ഉം.
അങ്ങനെ വരുന്ന മിഖായിൽ, ഗബ്രിയേൽ, റഫേൽ, ഇവരെല്ലാവരോടും കണക്ടിവിറ്റി ഉണ്ടാകും. കാര്യം നമുക്ക് ഞാനാണ് ഭഗവാൻ തന്ന അടിസ്ഥാന വിവരം. ഭൂമിയിലെ ഏറ്റവും വലിയ മണ്ടത്തരം ഞാൻ ശരിയാണ്, ഞാനേ ഉള്ളൂ ശരി, അതല്ലെന്നുള്ള ബോധത്തിൽ ഞാൻ ഭഗവാനോട് ചോദിച്ചു, ഞാൻ ഈ പോകുന്ന വഴിയൊക്കെ ശരിയാണ്.
ശരി.
എടാ, നീ പോകുന്ന വഴിയാ ശരി, നിന്റെ ഉള്ളിലെ വിത്തുകൾ നിന്റെ ദൈവത്തെ സ്വീകരിക്കും. പിന്നെ അങ്ങേര് പറഞ്ഞിട്ടില്ലയോ, എല്ലാം ഒഴുകിയെത്തുന്ന എൻ്റെ അടുത്താണ്, വേറെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ അത്?
ഉം.
നീ എങ്ങനെ വേണേലും ഒഴുകിക്കോ, താഴെ വന്നേ സമ്മാനമുള്ളൂ, അത് ഞാനാണെന്നുള്ള ബോധം. ആ ബോധം എന്നിൽ നല്ലതുപോലെ. അതുകൊണ്ട് ഒന്നിനും അങ്ങനെ വന്നിട്ട് ഏഞ്ചൽസിൻ്റെ ഒരുപാട് പിന്നെ അതിനകത്ത് കണക്ട് ചെയ്ത് നമ്മൾ മാസ്റ്റർ നമ്പേഴ്സൊക്കെ എടുത്തേക്കുന്നത് 333 ഏറ്റവും പവർഫുള്ളായിട്ട്.
ഉം.
അതായത് ഈ
എൻ്റെ ഇത് വരുന്നത് 11:11 ആണ്.
അതായത് അതാണ് നമ്മൾ തമ്മിലുള്ള കണക്ഷൻ. അതിപ്പോൾ പറയാൻ ഞാൻ ഭൂമിയിലേക്ക് ഈ ഡിവൈൻ എനർജി കറക്റ്റായിട്ട് ഭൂമി അതോട് ചേർന്ന് നിൽക്കുന്നു, മാസ്റ്റർ സ്പെക്ട്രം നേരെ നിൽക്കുന്ന സമയം 11:11 ആണ്.
ഉം. ഓ ഗ്രേറ്റ്.
മനസ്സിലായില്ലേ? അസെൻഡഡ് മാസ്റ്റേഴ്സിൻ്റെയും ഡിവൈൻ എനർജി ഭൂമിയിൽ പതിക്കുന്ന 11:11 എന്നുള്ള സമയമാണ് ഏറ്റവും പവർഫുൾ.
ഉം.
3:30 ആ ബ്രഹ്മമുഹൂർത്തം എന്ന് പറയുന്നത് എന്തിനു വേണ്ടിയുള്ളതെന്ന് അറിയാം? നീ റെഡിയാണോ എന്ന് അറിയാനുള്ളതാണ്.
അതെ അതെ അതെ.
മറ്റേ അതല്ല, പ്രപഞ്ചം റെഡിയല്ല. പ്രപഞ്ചം 11:11 ആ പവറിൽ it is so powerful. ആ സമയത്ത്
അപ്പൊ എനിക്ക് തോന്നുന്നു അമ്മ പോയ സമയം 3:33 ആയിരിക്കണം. കാരണം ഞാൻ വിചാരിച്ചു 3:36, കാരണം ഇത് ഇങ്ങനെ തിരിഞ്ഞിരിക്കുന്നു, തിരിഞ്ഞിരുന്നിട്ട് ഞാൻ വീണ്ടും മുഖത്തോട്ട് നോക്കുമ്പോഴാണ് പോയി.
3:33, അതുകൊണ്ട് പറയാൻ പറഞ്ഞു 3:33 ആണ്.
അതെ അതെ അതെ.
കാര്യം ഒരു പേഴ്സൺ ഏറ്റവും കൂടുതൽ റെക്ടിഫൈ ആണ്.
അപ്പോൾ നോക്കുമ്പോഴേ വാച്ചിൽ ടൈം 3:35 ആണ്. അപ്പൊ ഞാൻ ഒരു മിനിറ്റ് കുറച്ചാണ് പറഞ്ഞത്, അല്ല 3:33 ആയിരുന്നു.
പോയി പോയി പോയാൽ 3:33, 3:33 റൈറ്റ് ടൈം. ആ 3:33 താങ്കളെ എന്നിലേക്ക് അടുപ്പിച്ചതും പറഞ്ഞതും. പറയാനുള്ളത് അമ്മ ഇപ്പോഴും സ്റ്റിൽ ഷീസ് മർമറിങ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. 3:33, 3:33, tell him 3:33 പറഞ്ഞ മനസ്സിലായില്ലേ? 3:33 സമയം.
അപ്പോൾ ഈ സമയം മാസ്റ്റർ നമ്പേഴ്സാണ്. ഈ നമ്പേഴ്സിൽ നമുക്ക് ഒരു കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അതിന് 11 11 ഇൻവോക്ക് ചെയ്യാൻ പറ്റുന്ന ഈ വേറെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഡിവൈൻ ഫാദർ എന്ന് പറഞ്ഞാൽ ഇസ്രയേലുകളുടെ ഒരു കോൺസെപ്റ്റ് ഉണ്ട്. 11 11-ന് അല്ല, അദ്ദേഹം ഞാൻ 11 11-ന് അദ്ദേഹത്തെ ഇൻവോക്ക് ചെയ്യാനായിട്ട് ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി ഞാൻ ക്ലാസ്സുകളെടുത്തു. അപ്പം കേരള എന്തോ ഒരു മാസ്റ്ററും ഇല്ല.
ആരാണ് മാസ്റ്ററിന്റെ പേര്? അല്ല, ഇപ്പൊ പറഞ്ഞ മാസ്റ്ററിന്റെ അല്ല,
ഈ പറഞ്ഞ സാധുവായ ഒരു മാസ്റ്ററാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
അല്ല, ആരെയും ഇൻവൈറ്റ് ചെയ്യാനോ?
Divine father,
Divine father. Okay okay, അതിന് പേരില്ല.
gorgeous divine father, അത് പ്രപഞ്ചത്തിന്റെ അപ്പൻ അല്ലെ, പ്രപഞ്ചത്തിന്റെ പിതാവായിട്ടുള്ള ഇസ്രയേലികളുടെ ഒരു ഇതാണ്.
ഓക്കെ ഓക്കെ, പ്രപഞ്ചത്തിന്റെ പിതാവ്. അതെ. ഉം. ഉം, ഉം, ഉം,
അപ്പോൾ ആ ഒരു ഇതിനെ നമ്മൾ 11 11 ഇൻവോക്ക് ചെയ്യാൻ ഒരു പ്രോഗ്രാം നമുക്കുണ്ട്, നമുക്ക് അനുവാദം തന്നിട്ടുണ്ട്. അത് നിങ്ങൾ എന്ത് വലിയ വിഷമങ്ങളായാലും വലിയൊരു ചേഞ്ച് ഉണ്ടാവും.
ഉം, ഉം, ഉം,
ആയിരത്തുകാരൻ്റെ പെടലി മാത്രം ഉദ്ദേശിക്കാതിരുന്നാൽ മതി, ബാക്കിയെല്ലാം കറക്റ്റാണ്.
ഉം,
നിങ്ങളുടെ അന്നത്തിൻ്റെ വിഷയവും നടപ്പ് വിഷയം 11 11 ആണ് അതിൻ്റെ ടൈം. അപ്പോൾ ഒരിടത്ത് ചെന്നപ്പം അവിടെ നമ്മുടെ വിഷയം ജാതി മതമാണല്ലോ,
ഉം,
ഡിവൈൻ ഫാദർ. അപ്പോൾ അഞ്ചാറ് കൊച്ചാട്ടന്മാർ പറഞ്ഞു, എനിക്കത് കൃഷ്ണനായിട്ട് കാണാനാണ് ഇഷ്ടം. ഓക്കെ, ഒരു ക്ലാസ്സിൽ 17 പേരുള്ളതിൽ 12 പേര് ഡിവൈൻ ഫാദറിനെ ഡിവൈൻ ഫാദറായിട്ട് കാണുകയും 5 പേര് കൃഷ്ണനായിട്ട്, 2 പേർക്കും ഒരേ രീതി.
ഉം.
നീ എന്താണ് ചിന്തിക്കുന്നത് അതാണ് ഞാൻ
അതെ.
പറഞ്ഞ മനസ്സിലായി. അത് ഡിവൈൻ ഫാദറിൻ്റെ ഇൻവോക്കേഷൻസ്. അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. ദശമഹാവിദ്യ, ദശമഹാവിദ്യയിൽ അമ്മ ദേവി തന്നെ തന്നതാണ്.
ഉം.
അതിനകത്ത് എന്ത് മന്ത്രങ്ങൾ. പിന്നെ നമ്മുടെ ഏറ്റവും അടിസ്ഥാനം എന്ന് പറയുന്നത് ഭൂമിയിൽ എനിക്ക് തോന്നല വേറെ ആരും ശക്തിപീഠ ദീക്ഷ കേട്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല.
നമ്മൾ കൊടുക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ഈ ശക്തിപീഠ എന്ന് ഉദ്ദേശിച്ച ഒരു വെർച്വൽ പ്ലാറ്റ്ഫോം നിങ്ങൾക്ക് ഇതാണ് ശ്രീമാത്രയുടെ.
ശക്തിപീഠങ്ങൾ കേട്ടിട്ടുണ്ട്. ശക്തിപീഠ ദീക്ഷ. ഓ.
അതെന്ന് പറഞ്ഞാൽ ഏത് വൈബ്രൻസിയിലും വർക്ക് ചെയ്യും, എവിടെയും നിങ്ങൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും. ആ ശക്തിപീഠ ദീക്ഷയാണ് അടിസ്ഥാനമായിട്ട് കൊടുക്കുന്നത്. If you നീഡ്, അതിന് 2-3 ലെവൽസ് ഉണ്ട് ശക്തിപീഠ ദീക്ഷയിൽ.
ഉം, ഉം,
അവിടെയാണ് യജമാനൻ മേൽ നക്ഷത്രമായിട്ട് നിൽക്കുന്നത് സ്കന്ദൻ.
ഉം.
അവിടെയാണ് അല്ല ഇവിടെ ഞാൻ ഇവിടെയൊക്കെ ഞാൻ, അതാണ് എൻ്റെ നാട് നെല്ലൂരാണെന്ന് പറഞ്ഞ് ഏത് ശ്രീലങ്കയിൽ പോയിട്ടില്ല ഇതുവരെ, പോണം.
ശരി.
വിദേശത്തൊന്നും പോയിട്ടില്ല. ആദ്യം പോകുന്നത് തറവാട്ടിൽ തന്നെ അങ്ങ് പോകാമെന്ന് വെച്ചു.
ശ്രീലങ്കയിലെ നെല്ലൂർ.
അപ്പോഴും വലിയ ക്ഷേത്രമുണ്ട് അവിടെ.
ഉം.
എനിക്കിതൊന്നും അറിഞ്ഞുകൂടെ. ചിലരോട് ചില പരിഹാരങ്ങൾ പറയുമ്പം എന്നടുത്തൊരു അമ്പലമുണ്ട്, ആ അമ്പലത്തിൽ ചെന്നാൽ മതി എന്ന് വെച്ചു. അപ്പൊ അവിടെ നിന്ന് ചോദിക്കും, മാസ്റ്ററെ അതേ ഇവിടെ ഇടത്തോട്ട് പോകണോ വലത്തോട്ട് പോകണോ? ഞാൻ ചോദിച്ചു, നിങ്ങളിപ്പോ ഇവിടെ ഇന്ന അമ്പലം ആര് പറഞ്ഞു? മാസ്റ്റർ പറഞ്ഞു. എടാ നിന്റെ ഒരു സംഭവം അവിടെ കിടപ്പുണ്ട്, നീ അവിടെ പോയി അന്നത് ചെയ്. അദ്ദേഹത്തിൻ്റെ രാജധാനിയാണ്. അദ്ദേഹം ഭൂമിയിൽ ലൈവായിട്ടുണ്ടായിരുന്നതാണ്.
അതെ അതെ അതെ.
വിത്തിനെ വിതപ്പിക്കുന്നവനും കിളിപ്പിക്കുന്നവനും യുദ്ധത്തിൻ്റെ ദേവതയും ഭൂമിയിൽ ആദ്യത്തെ ആരാധ്യനായിട്ടുള്ള രാജാവായിട്ടാണ്
സ്കന്ദൻ.
എൻ്റെ അടുത്ത് വന്നത്.
ഉം.
നക്ഷത്രവുമാണ് ഞാനിപ്പോൾ. I am governing, I am the എന്താണ് പറയുന്നത്, ഗാർഡിയൻ ഓഫ് മദർ എർത്ത്. സൂര്യനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനാണ് ഇതിൻ്റെ ഗാർഡിയൻ. ഇവിടെ എന്തോ നടക്കണം, ഇവിടെ ദാവീദുണ്ടോ, അതെല്ലാം പേര് പറഞ്ഞ് നിങ്ങൾ എന്നെ ഓടിച്ചിട്ട് തരുമോ? ഞാൻ പറയുന്നില്ല, ഇതെല്ലാം ഞാനാ.
ലൈവായിട്ട്. അപ്പം നിങ്ങളുടെ ആരാധനയും സൂര്യൻ ആദ്യം പ്രാധാന്യം, പൃഥ്വി നിങ്ങൾക്ക് പ്രാണം തരുന്ന സാഗരം, ഏറ്റവും ഹിമാലയത്തെക്കാൾ ഏറ്റവും കൂടുതൽ ഈ ഋഷിമാരിപ്പോഴും എവിടെയുണ്ട് അതിനടിയിരുന്ന് ഇത് ചെയ്യുന്നതാണ്.
അതെ അതെ. പ്രഭാകര സിദ്ധയോഗികളെയൊക്കെ തന്നെ കടലിൽ നിന്ന് ഇങ്ങനെ എന്താ വലയിൽ കുടുങ്ങി.
ലൈവായിട്ട് കണ്ടുകൊണ്ടിരിക്കുക.
ആ, അതെ അതെ.
ലൈവായിട്ട് ഞാനിത് കഴിഞ്ഞിട്ട് ഒരു MLAയുടെ കാര്യം പറയാം തമിഴ്നാട്ടിൽ.
ഉം.
ഇത് ക്യാമറയിൽ പറയാൻ പറ്റില്ല, അതുകൊണ്ട് ലൈവാണ്. എന്നു മുതൽ എൻ്റെ പെറ്റമ്മ എൻ്റെ അമ്മയെ ഉപാസിച്ചാൽ, സാഗരത്തെ ഉപാസിച്ചാൽ അതിൻ്റെ കമ്മ്യൂണിക്കേഷൻ ഉണ്ടല്ലോ. നിങ്ങൾ നിൽക്കുന്നിടം, നിങ്ങൾ പറയുന്നിടം, നിങ്ങൾ വിളിക്കുന്നിടം, നിങ്ങൾക്ക് ചിന്തിക്കുന്നതിനപ്പുറമാണ്. അതിൻ്റെ ഇടയ്ക്ക് അത്രയും ഊർജങ്ങളാണ്. നിങ്ങൾ അന്വേഷിക്കുക കിട്ടില്ല. കാലാകാലങ്ങൾ പുറത്തേക്ക് വരാൻ വെമ്പി നിൽക്കുന്ന ഊർജ തലങ്ങളിൽ നിൽക്കുന്ന ഒരുപാട് ഗുരുക്കന്മാരെ പോയിരുന്ന് ധ്യാനിച്ച് നോക്കുക, കാണണമെന്ന് പറഞ്ഞ് നിങ്ങൾക്ക് കാണാം. ദേഹത്ത് പുറ്റൊക്കെ പിടിച്ച് നിൽക്കുന്ന പല സംഭവങ്ങളും ശരീരം തിരിച്ചു കൊണ്ടുവരാൻ പറ്റുന്നവർ വരും പോലെയുണ്ട് അതിനകത്തുനിന്ന് ഞാൻ കണ്ടിട്ടുണ്ട് ഒരുപാട് പേര്, ഒരുപാട് പേര് താങ്കൾ പറയാം.
ഉം.
അപ്പം ആ ദ്യുതി എന്ന് പറയുന്ന സാധന പറഞ്ഞു, ഏഞ്ചൽസിൻ്റെ സംഭവങ്ങൾ പറഞ്ഞു.
ലൂമിന.
പിന്നെ നമ്മളിപ്പം ഉള്ള ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നതാണ്, എനിക്കൊരു എനർജി പാത്ത് തെളിഞ്ഞു. പാത്ത് പറഞ്ഞാൽ പാത്തിന്റെ പേര് ലുമിന എന്നാണ്.
ഉം. ഉം.
ലുമിന.
ഉം.
ആ പാത്ത് എന്ന് പറയുന്നത് divine spectrum of mother universe ആണ്.
ഉം. ഉം. ഉം.
അവിടെ പച്ച കളറാണ്, തത്തപ്പച്ചയാണ്.
ഉം.
പ്രപഞ്ചത്തിലെ ആദ്യത്തെ പ്രാണന്റെ നിറമാണ് ഏത്?
ഉം.
Satin green, light whitish satin green ആണ് പ്രാണന്റെ അടിസ്ഥാന ഊർജ്ജത്തിന്റെ നിറം.
ഓ. ഉം.
ഈ നിറത്തിലൂടെയാണ് ജന്മം ആദ്യം. നാരദ പഞ്ചരാത്രത്തിൽ പറയുന്നതായിട്ടാണ് എന്ത് പറയുന്നത്? ആദ്യമേ എന്തുണ്ടാകുന്നു? അഹങ്കാരം ഉണ്ടാകുന്നു, മീൻസ് കോസ് ഓഫ് ക്രിയേഷൻ. അടുത്തത് എന്ത് പറയുന്നു? പ്രകാശം മാത്രമേ ഉണ്ടാകുന്നു. പ്രകാശം മാത്രം ഘനീഭവിച്ച് എന്താവുന്നു? പ്രകാശം മാത്രം ഘനീഭവിച്ച് ശബ്ദം മാത്രമേ ശബ്ദം മാത്രം ഘനീഭവിച്ച് വായു ഇതുണ്ടാവുന്നു.
ഉം.
വായു മാത്രമേ ഉണ്ടാകുന്നു. വായു മാത്രം ഘനീഭവിച്ച് ഇല്ലില്ല, അല്ലല്ല, വായു മാത്രം ഘനീഭവിച്ചിട്ട് എന്താവുന്നു?
അഗ്നി. അഗ്നി എന്നല്ലേ?
ദ്രവ മാത്രമേ ആവുന്നു.
ഉം.
ദ്രവ മാത്രം ഘനീഭവിച്ച് ദ്രവ്യ മാത്രമേ ആവുന്നു.
ഉം.
അതിൽ നിന്ന് ദ്രവ്യ മാത്രയിൽ നിന്ന് തിരിച്ച് പ്രകാശമാവുന്ന ആ സർക്കിളിനെയാണ് ഭവസാഗരം എന്ന് പറയുന്നത്. പ്രാണൻ മുതൽ അവിടെ വരെ എടുക്കുന്ന സമയം 10 ലക്ഷം ഹ്യൂമൻ ഇയേഴ്സ് എന്ന് പറയപ്പെടും, സെറ്റ് ടു ബി.
ഉം.
അതൊന്നുമില്ലാതെ ഒറ്റ നിലമേൽ പോയ ആളുകളുണ്ട്. പൂന്താനം നമ്പൂതിരി കേരളത്തിലായി പോയിട്ട് മാത്രം ഭൂമിയിൽ അറിയുന്നില്ല. പൂന്താനം നമ്പൂതിരി ആ സർക്കിൾ അന്നേരം തിരിച്ചു നോൺ റിട്ടേണബിൾ അല്ലാത്ത ഒരു പൊസിഷനിലേക്ക് നിന്റെ പ്രാണൻ, നിന്റെ ആത്മാവ് എത്തുന്ന സ്ഥലമാണ് മോക്ഷം. അതാണ് ഭവസാഗരം. എവിടെ നിന്ന്? പ്രകാശത്തിൽ നിന്ന് തിരിച്ച് പ്രകാശത്തിലേക്ക് പോകുന്നത്. അപ്പം നമ്മുടെ പ്രോഗ്രാമുകളെല്ലാം പ്രകാശത്തെ ബേസ് ചെയ്തിട്ടുള്ളതാണ്. ഇപ്പോൾ പറഞ്ഞ ലുമിന എന്ന് പറയുന്നത് sacred path, the divine mother spectrum, the path of mother universe.
ഉം.
ആ പാത്തിലേക്കാണ് ലുമിന എന്ന് പറയുന്നത്. അതിനെത്തുന്നതിന് മുമ്പ് ഇനി കാലം അനുഭവിക്കുന്ന ഏറ്റവും വലിയ വിഷയം, അങ്ങ് ഒരു സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്നു, റൗണ്ട് the clock ജോലി ചെയ്യേണ്ടതാണ്, വർക്ക് അറ്റ് ഹോമാണ്. 3:33 എഴുന്നേറ്റ് പരിപാടി തുടങ്ങാൻ പറഞ്ഞാൽ അങ്ങേക്ക് പറ്റുമോ? പറ്റുമോ?
ഇല്ല ഇല്ല.
എങ്ങനെ ജീവിക്കും? എനിക്ക് ആഗ്രഹമുണ്ട്.
ഉം.
നമ്മൾ നേരിടുന്ന അടുത്ത തലമുറ നേരിടുന്ന ഏറ്റവും വലിയ വിഷയമാണ്.
അതെ അതെ അതെ.
ഞാൻ ടെക്നോക്രാറ്റ്സിൽ ഒരുപാട് പ്രോഗ്രാംസ് എടുത്തുകൊണ്ട് ഏറ്റവും വലിയ വിഷയമാണ്. എന്തോ ഈ പറയുന്നത്, 3:33 ഞാൻ അതിൻ്റെ മുമ്പിൽ ഇരിക്കുക, ഉറങ്ങിയിട്ടില്ല, വലുത് വെച്ചിട്ടത്, അതേ ദിവസം കഴിച്ചാൽ ഫുഡുമായിട്ടിരിക്കുകയോ, നടപടിയാവില്ല. അപ്പോൾ ചെയ്യുന്ന എന്താണ്? നമ്മൾ ചെയ്യുന്നതാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ലുമിന എന്ന് പറഞ്ഞ പാത്ത് കൊടുക്കുക. പിന്നെ അത് കൊടുക്കുന്ന എലവേറ്റ് എന്ന് പറയുന്നൊരു പ്രോഗ്രാം ഉണ്ട്. ആധുനിക ലോകത്തിന് കൊടുക്കുന്ന ശ്രീമാത്രയുടെ സംഭാവന എലവേറ്റ് ടു അപ്ലിഫ്റ്റ്. അവിടെ എന്താ കൊടുക്കുന്നത്? സ്വിച്ച് വേർഡ്സാണ് ഉപയോഗിക്കുന്നത്.
ആ, സ്വിച്ച് വേർഡ്സ്.
സ്വിച്ച് വേർഡ്സ് പഴയ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, ഗോൾഡൻ സൺറൈസ് ബ്രിങ്സ് മാജിക്. ആ സ്വിച്ച് വേർഡ്സും അഫർമേഷനും അതിനകത്ത് വരും. നാഗത്തെയൊക്കെ ഇത് ചെയ്യാനും ഈ കുലദേവത ഇത് ചെയ്യാനും ഇങ്ങനെ നമ്മളെ എക്സ്പ്ലോർ ചെയ്യാൻ വെമ്പി നിൽക്കുന്ന എനർജി ബീയിങ്സിനെ, എനർജി ഫോർമാറ്റ്സിനെ, ഇതിനെയൊക്കെ ബ്ലെൻഡ് ചെയ്യാൻ പറ്റുന്ന ഹെവൻലി എന്നുണ്ടാവും. അഫർമേഷൻസ് ഭഗവാൻ തരുന്ന ആ അഫർമേഷൻസ് പറഞ്ഞ് ഇനിയുള്ള കാലം മന്ത്രോ തന്ത്രോ കാര്യങ്ങളോ പോവില്ല, പോവും. അതിനുവേണ്ടി നിങ്ങൾ കൊടുക്കുന്ന സമയം, നിങ്ങൾ ക്ലോക്ക് പറഞ്ഞ് വെച്ച് നിങ്ങളുടെ ലൈഫിനെ സെറ്റ് ചെയ്തേക്കുകയല്ലേ. അവിടെ സ്വിച്ച് വേർഡ്സ് ഉപയോഗിക്കാം. ബേസിക്കായിട്ടൊരു ട്രെയിനിങ് കഴിഞ്ഞാൽ, ഫോർ എക്സാമ്പിൾ ഇന്ന് മുതൽ ഉപയോഗിച്ച് നോക്കുമോ, സിമ്പിൾ ഒരു സംഭവം,
ഉം.
സിമ്പിളായിട്ട് ഒരു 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 പ്യുവർ ആൻഡ് ലൈറ്റ് എന്ന് പറഞ്ഞു നോക്കിയുള്ളൂ.
ഉം. ഉം.
Pure and light, pure and light, pure and light, pure and light. അതിന് മൂന്നാല് തലങ്ങളുണ്ട്. പ്യുവർ ആൻഡ് ലൈറ്റ് എവിടെ നോക്കി പറഞ്ഞു, പ്യുവർ ആൻഡ് ലൈറ്റ്. നമ്മുടെ മന്ത്ര ബീജാക്ഷരങ്ങൾ മുഴുവൻ സ്വിച്ച് വേർഡാണ്.
ഉം. അതെ അതെ.
നമ്മൾ സ്വിച്ച് വേർഡ്സാണ്. നേരെ ഒന്നിരുന്നി ഗം
ഉം.
കണ്ണടച്ചൊന്ന് പറഞ്ഞു നോക്കി. അറിയാം, ചക്കര ഞാൻ പറയുന്നു, ചക്കര അറിയാമല്ലോ, ഗം താമര ഇരിക്കുന്ന കാണാം, നോക്കിക്കോ, ഗം.
അതെ അതെ. ഉം. അല്ല, ചെയ്തിട്ടുണ്ട്. പരാശക്തി ചക്രസാധന പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്.
ഇതൊന്നും ഇല്ലാത്ത എനിക്ക് എനിക്ക് ഗണപതി ഭഗവാൻ പറഞ്ഞു തന്നാണ്.
അല്ല, നമ്മള്
ഇടാ നീ ഗണപതി ഹോമം. അപ്പം ഇതിനകത്ത് വരുന്ന സ്വിച്ച് വേർഡ്സ്
മറ്റേ ഗം ഗണപതയെ നമഃ എന്ന്.
ഒന്നും വേണ്ട, ആ സ്വിച്ച് വേർഡിനകത്ത് ഗം ക്ലീൻ. ആരെയെല്ലാം? ദേവി, ലക്ഷ്മി, കൃഷ്ണൻ.
അതെ അതെ.
ഒന്നും വേണ്ട. നിങ്ങൾ പറയുമ്പോൾ ഇന്ന ചക്കരയിൽ ഇതിനെ സ്ഥാപിച്ച് പരിപാടി തുടങ്ങി, ഒന്നും വേണ്ട. 7 മിനിറ്റിൽ അവിടെ ചായ കുടിക്കാൻ നിന്ന സമയത്ത് pure and light, pure and should be pure. അങ്ങനെ നിങ്ങൾക്ക് എത്ര ഈ ശത്രുദോഷം ഉണ്ടെന്ന് പറയുന്നത് നിങ്ങളെ ക്ലെൻസ് ചെയ്യാൻ പറ്റുന്ന സ്വിച്ച് വേർഡ്സ് ഉണ്ട്.
ഉം.
Before that you should cleanse yourself very.
അതെ അതെ.
അതിനുശേഷം നിങ്ങൾ ആ switch words, then master numbers 333, 444, 555, supreme 11 11.
11 11.
ഇതിൽ ചെയ്യാൻ പറ്റും.
നമ്മുടെ വീഡിയോ പലപ്പോഴും ഡേ ടൈമിൽ ഇടുന്നെങ്കിൽ 11 11-ലാണ് ഇടുന്നത്.
പറഞ്ഞ മനസ്സിലായി?
പല ആളുകളും ചോദിച്ചു എന്താ കാര്യം
ഈ സംഭവം ഉണ്ടല്ലോ, ഇതോടെ ചേർന്നിട്ടാണ് എലവേറ്റ് എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം.
പ്രോഗ്രാം.
പിന്നെ പഞ്ചമുഖ വിശകലനത്തിനൊന്നും എനിക്ക് സമയമില്ല.
അതെ അതെ.
ഞാനിപ്പോൾ കൂടുതൽ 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 ഈ അന്വേഷണങ്ങളുടെ ഇതിലൂടെയാണ്. ഈ പറഞ്ഞ പോലെ ഭഗവാൻ പറഞ്ഞ ഒരു സംഭവം ഉണ്ടല്ലോ, 3 നേരം നീ എനിക്ക് പായസം വെച്ചെന്നാൽ പായസം. ഞാൻ ചോദിച്ച അന്നമല്ല അറിവാ ചോദിച്ചത്, അതിന് പഞ്ഞമൊന്നുമില്ല. മറ്റേതിന് എനിക്ക് വലിയ പ്രോസ്പെരിറ്റിയുടെ ഒരു ലെവലിലോട്ട് ഒന്നും എനിക്ക് ഇപ്പം വലിയ ആഗ്രഹങ്ങളുമില്ല. മിനിമം കാര്യങ്ങളൊക്കെ സാധിച്ചു തരും, ഒന്നും ഞാൻ അറിയുന്നില്ല, അവർ ഇങ്ങനെ പോകുന്നു.
ഉം.
സംസാരിക്കാൻ ഒരുപാട് പ്രോഗ്രാംസിനെ കുറിച്ച് എനിക്കൊരു വ്യാപ്തിയിൽ അങ്ങേപോലെ ഒരാളുടെ കൂടെ സംസാരിക്കുമ്പോൾ ഇതൊരു വ്യവസായം. It's really great. I am communicating with you and your mom.
Thank you.
പറഞ്ഞ മനസ്സിലായോ? പരമയോഗീശ്വരിയായി നിൽക്കുന്ന ഒരാളുടെ മുമ്പിൽ നിന്ന് ഞാൻ സംസാരിക്കുമ്പോൾ ഇതിനകത്തൊരു വലിയ കച്ചവടം. എന്നാൽ നമ്മൾ ഇത്രയും മെനക്കെട്ട എൻ്റെ ഓരോ പ്രോഗ്രാമിനെ കുറിച്ച് സംസാരിച്ചിരുന്നെങ്കിൽ ഇല്ലേ, ഞാൻ എപ്പോഴെങ്കിലും ശ്രമിച്ചു
അതെ അതെ, ഇല്ലേ, പറഞ്ഞതുപോലും ഫോൺ വിളിച്ച് പറഞ്ഞതുപോലും.
ഇത്രയൊക്കെ പ്രോഗ്രാം എലവേറ്റ് എന്ന് പറയുന്നൊരു പ്രോഗ്രാമുണ്ട്. ഈ കണ്ടംപററി കറണ്ടായിട്ടുള്ളൊരു ജീവിതം എങ്ങനെ മുന്നോട്ട് പോകണമെന്നുള്ളതാണ്. അപ്പം നമുക്ക് തൽക്കാലത്തേക്ക് ഇന്ന്
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. അപ്പൊ ഞാനൊരു കാര്യം കൂടെ ചോദിക്കട്ടെ. അപ്പൊ 2 വർഷം മുമ്പ് അപ്പൊ ഞാനിപ്പോ ഇത് പറഞ്ഞായിരുന്നു, പരാശക്തി ചക്രസാധന ഇപ്പൊ യോഗി മോഹൻ നെഹ്റു അദ്ദേഹമാണ് എൻ്റെ ഗുരുവായിരുന്നത്. ചിങ്ങവനം അദ്ദേഹം ആ ഭാഗത്തുള്ള ആളാണ്. വർഷങ്ങൾക്ക് മുമ്പ്, ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പാണ്. അപ്പൊ അദ്ദേഹം തന്നതാണ് പരാശക്തി ചക്രസാധന. അപ്പൊ ഞാൻ സത്യം പറഞ്ഞാൽ നമ്മുടെ ഒരു കാര്യങ്ങളും ചാനലിലൂടെ അങ്ങനെ വെളിപ്പെടുത്താറില്ല, ഒരു കാര്യങ്ങളും പറയാറില്ല. അപ്പം ഇപ്പൊ ആ കോണ്ടെക്സ്ച്വലി പറഞ്ഞു പോയതാണ്. അപ്പൊ ഗുരുവിന് പ്രണാമം. അപ്പൊ ഞാനിപ്പോ ചോദിക്കുന്നത്, അതെ അതെ അതെ
എനിക്കിത് ഗുരു ഗണപതി ഭഗവാനാണ്. ഞാൻ ഇതിനെപ്പറ്റി അന്വേഷിച്ച് സ്വിച്ച് വേർഡ്സ് കുറേ ഉണ്ട്. അതും ശത്രുദോഷം തീർക്കാനായിട്ട് ടക്കെന്നുള്ളത് നമുക്ക് തന്നതാ മുഴുവനും.
അതെ അതെ ഉണ്ട് ഉണ്ട് അതെ അതെ അതെ
ഇദ്ദേഹം പറഞ്ഞ ഈ സാധന ഞങ്ങളുടെ നാട്ടിലെ കൊച്ചിയിലെ ഗണപതി ഭഗവാനാണ്.
അതെ
അയാളെ ഏറ്റവും വലിയ സ്വിച്ച് വേർഡ്സ് നീ അന്വേഷിച്ച് പോകാന്ന്. വേർഡ്സിന് പോകണ്ടാടാ, ശബ്ദം മതി.
ശബ്ദം അതെ അതെ
നീ എന്തിനു you should connect it with chakras.
അതെ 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 ബീജമന്ത്രങ്ങളാണ് ഓരോ ചക്രത്തിനുള്ള ബീജമന്ത്രങ്ങൾ.
ഓരോ ചക്രത്തിൽ നീ അതിനെ സ്ഥാപിച്ച്, നീ ഒന്നും വേണ്ട, എനിക്ക് നിനക്ക് ധ്യാന ശ്ലോകവും വേണ്ട, ഒന്നും വേണ്ട.
അതെ,
മന്ത്രങ്ങൾ ട്രിഗർ ചെയ്യാൻ ഉപയോഗിക്കുന്നതാണ് ബീജമന്ത്രങ്ങൾ ചേർന്നിട്ടുള്ള ഈ ഒരു ബഹളം, വൈബാണ് സൃഷ്ടിക്കുന്നത്.
വൈബ്രേഷൻ. അതെ
പക്ഷെ ആ വൈബ്രേഷൻ നീ എന്ന് പറയുന്ന അൾട്ടിമേറ്റ് ആയിട്ടുള്ള നീ എന്ന് പറഞ്ഞാൽ X or Y, when you are registering as a social അല്ല യൂണിവേഴ്സൽ ബീയിങ് ആയിട്ട് വരുമ്പോൾ, ആ ഒരു കണക്ടിവിറ്റി കറക്റ്റ് ആവുമ്പോൾ നിന്റെ ബീജമന്ത്രം മഴ പെയ്ക്കും, മഴ നിർത്തും, വെയിൽ ഉണർത്തും, സൂര്യൻ സംസാരിക്കും.
അതെ അതെ
Because you are the part of universe.
അതെ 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 അതെ. ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കൗതുകമാണ്, അത് ഇതുമായി ബന്ധപ്പെട്ടൊന്നല്ല. 2 വർഷം മുമ്പ് അങ്ങേക്ക് എന്തുകൊണ്ടാണ് എനിക്ക് മെയിൽ അയക്കാൻ തോന്നിയത്?
നിങ്ങളൊരു വലിയ അട്രാക്ഷൻ തോന്നി. ഞാൻ വിചാരിച്ചൊരു കൊച്ചു പയ്യൻ അല്ല, നല്ല പ്രായമുള്ളൊരു മനുഷ്യനാണെന്ന് വിചാരിച്ചു. മീൻസ് നിങ്ങളുടെ ആ ഇരിപ്പും കാര്യം, ഒരാളുടെ ശബ്ദം, ആ ശബ്ദം വരുന്നത് അത് നിങ്ങളിലല്ല, നിങ്ങൾക്കൊരു ഒറിജിൻ ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി. പറഞ്ഞ് മനസ്സിലായില്ല? നിങ്ങൾ ഇരുന്നിട്ട് ഓരോരുത്തർ ഓരോരുത്തരോടും സംസാരിക്കുമ്പം ഒരിക്കലും നിങ്ങളുടെ കണ്ണിൽ അത്ഭുതം ഞാൻ കണ്ടിട്ടില്ല. ഒരു കാര്യങ്ങളും കേൾക്കുമ്പോൾ നിങ്ങളുടെ കണ്ണിൽ അത്ഭുതം കേട്ടില്ല, നിങ്ങളുടെ ഓറയിൽ ഒരു വ്യത്യാസവുമില്ല. അപ്പോൾ നിങ്ങളിതെല്ലാം നേരത്തെ കേട്ടിരുന്നതല്ലേ?
ശ്രുതി കേട്ടവനാണെന്നറിയാം, വായിച്ചവന് വലിയ കാര്യമൊന്നുമില്ലപ്പാ. എനിക്ക് കേട്ടതല്ല ഞാൻ എഴുതി വെച്ചാൽ അത് വായിക്കുന്നവൻ വേറൊരു മണ്ടനല്ല. എന്തോ നിനക്ക് വിധേയമാകണം അല്ലേ? ഞാൻ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത് ഇങ്ങനെ ഒളിവിലും മറവിലും നിന്നാൽ പിള്ളേർ വേറെ പണിക്ക് പോകും. വല്ല കാട്ടാനുണ്ടെങ്കിൽ വല്ല കാട്ട്, അല്ലെ അവനെ ഒന്ന് ദ്യോതിപ്പിക്കുമെങ്കിലും ചെയ്യും. എന്നാലും അദ്ദേഹം പറയുന്നു, പണിക്ക് പോട്ടടാ, അതിൻ്റെ കാലമായി. 10% ആളുകൾ അതല്ലാത്തവരുണ്ടാവും. അപ്പോൾ ഞാനിപ്പോഴും ഓർമ്മിപ്പിക്കാനിരിക്കുന്നു, നിങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളിലും ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യ സമര സേനാനികളുണ്ടാവണം, നിങ്ങളുടെ ബലിചിന്തകളിൽ അവരുണ്ടാവണം. ഇന്ത്യ ഭാരതത്തിലെ പട്ടാളക്കാർ, അവരൊക്കെ പട്ടാളക്കാരായിട്ട് നിങ്ങൾ പറയാം ശമ്പളം വാങ്ങിച്ചിട്ടല്ലേ ഈ രാജ്യത്തിൻ്റെ ഇത്രയും ശമ്പളം എന്താണ്, നേർച്ച കോഴിയെപ്പോലെ എന്തെങ്കിലും കൊടുത്തിട്ട് ഇല്ലായ്മ കൊണ്ട് പോകുന്നതാണ്.
അല്ല, ഇതിനേക്കാൾ ശമ്പളം തന്നാൽ നിങ്ങൾ പോവോ ഇങ്ങനെ?
പിന്നെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, അവൻ അവിടെ നിൽക്കുക, നമ്മുടെ ഇവിടുത്തെ സാർ ആരും മോശമായിട്ട് പറയാം, ഇതിനുള്ള ശമ്പളമേ എനിക്ക് തരുന്നുള്ളൂ എന്ന് പറഞ്ഞ് ഏതെങ്കിലും ഒരു പട്ടാളക്കാരൻ എവിടെയെങ്കിലും നിന്നായിട്ട് കേട്ടിട്ടുണ്ടോ?
അത് മാത്രമല്ല, ഇത്രയും ശമ്പളം കൊടുത്താൽ നമ്മൾ പോവും.
3000 100 ചില്ലുവാനം ടാങ്കുകളുടെ മുമ്പിൽ ഒരു കൊച്ചു തോക്കുമായിട്ട് നിന്നിട്ട് നമ്മുടെ രാജ്യത്തിന് വേണ്ടി ഇതൊക്കെ ചെയ്തത് രാജ്യം ശരിയാണോ എന്ന് എന്നോട് ചോദിക്കല്ലേ. എനിക്ക് അതിനൊക്കെ വിരുദ്ധ കാര്യം എന്നുള്ളതല്ല, മനുഷ്യരാശിയാണ് എൻ്റെ മനസ്സിൽ.
അതെ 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 അതെ,
പക്ഷെ രാജ്യം ഉണ്ടായിപ്പോയി, സംരക്ഷിച്ചേ പറ്റൂ. കാര്യം എന്തോ, ഇതെല്ലാം കൂടെ ബ്ലണ്ടായാൽ നമ്മുടെ ശക്തിപീഠങ്ങൾ നമ്മുടെ മാത്രം അസറ്റാ.
തീർച്ചയായും.
ശക്തിപീഠം എന്ന് പറയുന്ന ഒരു ദേവി, ഒരു മാതാവ്, അങ്ങനൊന്നും അല്ല. The feminine energy of universe.
universe.
അത് ഭൂമിയിൽ നാളത്തെ തലമുറയ്ക്ക് വേണ്ടി ആരുണ്ടാക്കി വെച്ചു? ശ്രീശങ്കരാചാര്യ തൃപ്പാദങ്ങൾ ഉണ്ടാക്കി വെച്ചു. കണ്ടറിയടാ, തൊട്ടറിയടാ, കേട്ടറിയടാ.
അതെ
അത് സംരക്ഷിച്ചാൽ നാളെ എന്തോ തരുമെന്നുള്ളതല്ല. പിന്നെ പിൽക്കാലത്ത് അത് വെച്ചിട്ട് എന്താ പറയുന്നത്, ഗുരുവിൻ്റെ സമാധി പീഠത്തിൽ അഭിചാരം ചെയ്യുന്ന അണ്ണന്മാരുണ്ടല്ലേ. കാര്യം ഗുരുവിൻ്റെ സമാധി പീഠത്തിൽ ഗുരുവിൻ്റെ മനസ്സില്ല, അഗ്നിയേ ഉള്ളൂ. ആ അഗ്നിയെടുത്ത് സിഗരറ്റും കത്തിക്കാം, പെരയ്ക്ക് തീയും കൊടുക്കാം, നെയ്വിളക്കും കത്തിക്കാം.
അതെ അതെ,
അത് നിന്നിലെ വിത്താ തീരുമാനിക്കുന്നത് എവിടെ എടുത്ത് കുത്തണമെന്നുള്ളത് അല്ലേ? ശരി,
തീർച്ചയായും തീർച്ചയായും. എന്താ പറയണ്ടെന്ന് അറിയാമോ? ഓക്കെ, അപ്പൊ അപൂർവമായിട്ട് സംഭവിക്കുന്ന ഒരു ബ്ലാക്ക് ഔട്ട് സംഭവിക്കുകയാണ്. അപ്പൊ തൽക്കാലം ക്ലോസിംഗ് നോട്ടൊന്നും പറയുന്നില്ല, ഒരു അർത്ഥവിരാമം എന്ന് മാത്രം പറയുന്നു.
thank you.
വീണ്ടും കാണാം.
നമസ്തേ.
നമസ്തേ.
എല്ലാ ഗുരുപരമ്പരകൾക്ക്, ഋഷി പരമ്പരകൾക്ക്,
നമസ്കാരം.
33 കോടി ദേവതകൾക്ക്, എല്ലാ ആരാധനാ കേന്ദ്രങ്ങൾക്ക്, എല്ലാ സമാധി സ്ഥലങ്ങൾക്കും ഖബറിടങ്ങൾക്കും, വിശുദ്ധന്മാർ ഉറങ്ങാതെ നമുക്ക് വേണ്ടി ചിന്തിക്കുന്നിടത്ത് എല്ലാവർക്കും നമസ്കാരം.
അതെ.
അങ്ങേക്കും അങ്ങയുടെ മാതാവിനും നിങ്ങളുടെ പരമ്പരയ്ക്കും നമസ്കാരം.